ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 3 വർഷമായി തോന്നുന്നു നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. 2022-ലായിട്ടാണ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് വീഡിയോ ഇട്ടത്. അതിനുശേഷം ഇപ്പോൾ ഒരു ലോങ് ഗ്യാപ്പ് വന്നിട്ടുണ്ട് നമുക്ക്. അതിനെല്ലാം കുറേ റീസൺസ് ഉണ്ട്. അതെല്ലാം ഞാൻ പിന്നീട് വരുന്ന വീഡിയോസിലൂടെ പറയാം. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും നമുക്ക് ആവശ്യമുണ്ട്. മുമ്പ് നിങ്ങൾ എങ്ങനെയാണോ നമ്മളെ സപ്പോർട്ട് ചെയ്തത്, അതിന്റെ ഡബിളായിട്ട് നിങ്ങൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഇപ്പൊ നമ്മൾ പറയാനുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത ടൈം കുറേ പേര് നമ്മളുടെ ഇങ്ങനെ ഇൻസ്റ്റയിൽ എല്ലാം പിന്നെ പേഴ്സണലായിട്ട് അറിയുന്നവരെല്ലാം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്നാ വീഡിയോ ചെയ്യാത്ത, എന്നാ ചെയ്യാത്ത എന്നെല്ലാം. അന്നേരം നമ്മൾ പ്രോപ്പറായിട്ട് ആർക്കും ഒരു റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിട്ടില്ല. ഇൻഷാല്ല പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ. പിന്നെ നമ്മൾ അതിൻ്റെതായ കുറേ തിരക്കിപ്പെട്ട്, അതെല്ലാം ഞാൻ വരുന്ന വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടായിന്. അതെന്താന്ന് വെച്ചാൽ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിന്. പിന്നെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ല ഇനി നമ്മൾ ചെയ്യും, ചെയ്യണം, അതൊക്കെയാണ് ആഗ്രഹം. എല്ലാം പഠിച്ചോ നല്ല രീതിയിൽ വരുത്തട്ടെ, എങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് ഇതുപോലത്തെ ഒരു ടൈമിലാണ്, ഒരു വെക്കേഷൻ ടൈം. അതായത് ഈ പെരുന്നാളിന്റെ ഒരു 2-3 ദിവസം മുമ്പ് തന്നെയാണ് നമ്മൾ വീഡിയോ തുടങ്ങിയിട്ടുണ്ടായി. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുവാന്ന്. അന്നേരം ഉണ്ടായ അതേ സപ്പോർട്ട് ഇന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബാക്കിയുള്ള എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മൾ മുമ്പ് വീഡിയോസ് എല്ലാം ചെയ്തിരുന്നത് ഹൈദരാബാദിൽ നിന്നായിരുന്നു. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ദുബായിൽ നിന്നാണ്. അങ്ങനത്തെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഇതിനുണ്ട്. പിന്നെ പുതുതായി വന്ന സബ്സ്ക്രൈബേഴ്സ് നമ്മൾ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ഷർബിന, കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരാണ് നമ്മളെ പ്ലേസ്. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടായിരുന്നു ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ നമ്മൾ ഈ youtubeil വീഡിയോ ഒന്നാമത് ഇടാൻ തന്നെയുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഫ്യൂച്ചറിൽ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ എപ്പോൾ ആയാലും നമുക്കിത് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മളതായ ഒരു മെമ്മറീസ് സ്റ്റോർ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട് നമുക്ക് ഇത് ചാനൽ തുടങ്ങി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതിന്. ഈ 3 വർഷത്തെ ഗ്യാപ്പിനിടയിൽ നമ്മളെ ലൈഫിൽ കുറെ കുറേ ബെസ്റ്റ് ബെസ്റ്റ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അത് ചില റീസൺസ് ഉണ്ടായിരുന്നു അതിനൊക്കെ. അത് ഇൻഷാല്ല പിന്നീട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങളെല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ അത്രേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ ഇനിയുള്ള നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.